ശ്രീദേവി മഹിയെ സോപ്പിട്ട് കൺമണി എവിടെയാന്ന് തിരക്കുന്നുണ്ട്. ശ്രീദേവി പറയും, ആ കൺമണി വരയ്ക്കാൻ പറ്റിയ ഒരു സ്ഥലത്തേക്ക് മാറി നിന്നാന്ന് എനിക്കറിയാം. അത് ഏത് സ്ഥലമാണെന്ന് അറിയുമായിരുന്നെങ്കിൽ എനിക്കും അത് ഉപകാരപ്പെട്ടേനെ, എനിക്കും ഭാവിയിൽ വരയ്ക്കേണ്ടി വരുമ്പോൾ മാറി നിൽക്കായിരുന്നു, അങ്ങനെ ഓരോന്നൊക്കെ പറയും. ശ്രീദേവി പറയുന്ന ഓരോന്നിലും മഹി വീണു പോകുന്നുണ്ട്. കാഷ്വലായി തന്നെ ശ്രീദേവി ചോദിക്കും, കൺമണി എങ്ങോട്ടാണ് മാറി നിൽക്കുന്നത്, ഏതെങ്കിലും വീട്ടിലേക്കാണോ? മഹിക്ക് പറയാനൊരു ബുദ്ധിമുട്ട് പോലെയെന്ന് തോന്നുമ്പോൾ ശ്രീദേവി പറയും, അയ്യോ സോറി സാർ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ, സാറിന് പറയാൻ ബുദ്ധിമുട്ടുള്ള ഒന്നും സാറ് പറയണ്ട. മഹി പറയും, ഏ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അവര് അല്ല കൺമണി പൊന്നുമേട്ടിലാണ്. അന്നേരം തന്നെ ശ്രീദേവിക്ക് മനസ്സിലാവും കൺമണിയും കൃഷും കൂടി ഒരുമിച്ചാ പോയേക്കുന്നെന്നുള്ള കാര്യം. പിന്നെ മഹി പറയും, അവരവിടെ ഒരു കേണൽ സാറിൻ്റെ വീട്ടിലാ, ഇവിടുത്തെ ദേവ് സാറിൻ്റെ ഫ്രണ്ടാണ് കേണൽ സാറ്, അവിടെയാണ് പോയേക്കുന്നതെന്ന്. ശ്രീദേവി പറയും, ഓക്കെ ഓക്കെ, കൺമണിക്ക് എന്താണേലും ആ പ്രോജക്റ്റ് നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്യാൻ സാധിക്കട്ടെ, കൺമണി ഒരുപാട് കഴിവുള്ള കുട്ടിയാ. മഹി പറയും, പിന്നെ ശ്രീദേവി, ഈ കാര്യം എനിക്കും ദേവ് സാറിനും മാത്രമേ അറിയാവുള്ളൂ, മറ്റൊരാൾ അറിയരുത്. ശ്രീദേവി പറയും, ഇപ്പോഴും മഹിബാൽ സാറിനും ദേവ് സാറിനും മാത്രമേ അറിയത്തുള്ളൂ, ഞാനിതേ ഇത് ഇപ്പം തന്നെ മനസ്സിൽ നിന്ന് കളഞ്ഞു, പോരേന്ന് ചോദിക്കും. ആ മതിയെന്ന് മഹി പറയും. കുറച്ച് നേരം കൂടി മഹിയായിട്ട് സംസാരിച്ച് നിന്ന് ശ്രീദേവി അവിടുന്ന് പോകും. പക്ഷേ മഹി ചെയ്തത് ശരിക്കും ഒരു മണ്ടത്തരം തന്നെയാണ്, ഒരു കാരണവശാലും തുറന്നു പറയാൻ പാടില്ലായിരുന്നു. ശ്രീദേവി അവിടെ കൊണ്ടുവന്ന ആരാന്നും കാര്യങ്ങളും ഒക്കെ മഹിക്കും അറിയാവുന്നതാ, എന്നിട്ടുമാണ് മഹി ഇത് പറഞ്ഞത്. ശ്രീദേവി അന്നേരം തന്നെ മാനസയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവിടുത്തെ ദേവ് സാറിൻ്റെ ഫ്രണ്ടായ കേണലിൻ്റെ വീട്ടിലാണ് കൃഷ്ണൻ കൺമണി ഉള്ളത്, പൊന്നുമേട്ടിലാന്നൊക്കെ. മാനസയ്ക്ക് അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങ് ദേഷ്യം വരും. ശ്രീദേവി പറയുന്നുണ്ട്, എൻ്റെ വലയിൽ മഹി ഏകദേശം വീണ് കഴിഞ്ഞു, ഇനി മഹിയിൽ നിന്നും കൺമണിയുടെ ഓരോ കാര്യങ്ങളും ഞാൻ വിശദമായി തന്നെ ചോദിച്ച് മനസ്സിലാക്കിയെടുക്കും, എല്ലാം ഞാൻ മേഡത്തിന് പറഞ്ഞു തരാമെന്നും. അങ്ങനെ ഫോൺ കട്ട് ചെയ്യും. മാനസ ദേഷ്യത്തോടെ നിൽക്കുന്നതുകൊണ്ട് ആൻറ്റിയമ്മ ചെന്ന് കാര്യം തിരക്കുന്നുണ്ട്. മാനസ പറയുന്നുണ്ട്, അവർ രണ്ടുപേരും പൊന്നുമേട്ടിലൊരു കേണലിൻ്റെ വീട്ടിലാണ്, ഇപ്പം തന്നെ ഞാൻ ആൻറ്റിയോട് എന്ന് പറയട്ടെ എന്നും പറയുമ്പോൾ ആൻറ്റിയമ്മ പറയുന്നുണ്ട്, വേണ്ട മാനസ, എല്ലാ കാര്യം സുജുവിനെ അറിയിക്കണ്ട, എന്താണെങ്കിലും നിന്റെയും കൃഷ്ണൻ്റെയും കല്യാണം നടക്കാൻ സുജു കൂടെ തന്നെ നിൽക്കും, അത് സുജു എനിക്ക് തന്ന വാക്കാ. പക്ഷെ ഇപ്പം നീ ചെയ്യേണ്ടത് നീ പൊന്നുമേട്ടിലേക്ക് പോകണം, അവിടെ പോയി ആ വീട്ടിൽ കൃഷ്ണൻ്റെ മുറിയിൽ തന്നെ നീ താമസിക്കണം, അങ്ങ് ഇടിച്ചു കയറി ചെല്ലാൻ പറയും. മാനസ ചോദിക്കും, ഞാൻ എന്തിനാ ആൻറ്റിയമ്മ അങ്ങോട്ട് ചെല്ലുന്നത്, അവിടെ അവളും ഇല്ലേന്ന്. ആൻറ്റിയമ്മ പറയും, ഉണ്ട്, അതുകൊണ്ട് തന്നെ നിന്നോട് അവിടെ ചെല്ലാൻ പറഞ്ഞത്, എല്ലാവരുടെയും മുന്നിൽ അവളെ ഇട്ട് നാണം കെടുത്തി നീ അവളെ അവിടുന്ന് പുറത്താക്കണം, അവക്ക് ആ ഡിസൈനും ചെയ്യാൻ പറ്റരുത്. മാനസിക്കും ആൻറ്റിയമ്മ പറയുന്നതെല്ലാം ശരിയാണെന്ന് തോന്നും. അവളും പൊന്നുമേട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. കേണല് കൃഷിനെ വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, എന്തായി കൃഷിൻ്റെ നീക്കങ്ങളൊക്കെയെന്ന്. കൃഷി പറയുന്നുണ്ട്, ഞാൻ ഒന്നും കൂടി സമരക്കാരായിട്ട് സംസാരിക്കാന്ന്, നിങ്ങളെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് കേണല് പറയുമ്പോഴത്തേക്കും കൃഷി പറയുന്നുണ്ട്, ഇല്ല സാർ, എനിക്ക് പറ്റുമെന്നുള്ള കാര്യം ഉറപ്പുണ്ട്, മുമ്പ് എനിക്ക് ചെറിയൊരു ആത്മവിശ്വാസക്കുറവുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, കൺമണി എനിക്ക് വേണ്ട ആത്മവിശ്വാസമൊക്കെ തന്നിട്ടുണ്ട്. വീണ്ടും കേണല് കൃഷിനെ താഴ്ത്തി കെട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. പക്ഷേ കൃഷ് പതറിപ്പോകുന്നില്ല. കേണൽ പറയുന്നുണ്ട് കൃഷ് കൃഷിന്റെ പണിയോ ചെയ്യുന്നില്ല, കൺമണി ഡിസൈൻ ചെയ്യാൻ വന്നതാ, കൺമണി എങ്കിലും ശല്യപ്പെടുത്താതെ ഇരിക്കണം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു ബാഗ് എടുത്ത് കൊടുത്തിട്ട് പറയും, ഇതിൽ തൊഴിലാളികൾക്ക് കൊടുക്കേണ്ട ശമ്പള, ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, ആളെ കണ്ട് ഇത് ഏൽപ്പിച്ചാൽ മതി, ഇതെങ്കിലും തന്നെ കൊണ്ട് നടക്കട്ടെ. കൃഷ് ആ സ്യൂട്ട് കേസുമായിട്ട് പോകുമ്പോഴാണ് കൺമണിയെ കാണുന്നത്. അവളോട് ഡിസൈൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കും. അവളെ കുറച്ച് പ്രണയിച്ചൊക്കെ അവനവിടെ നിൽക്കും. എന്നാൽ കേണൽ ഇതെല്ലാം കാണുന്നുണ്ട്. കേണലിൽ ചിരിയോടെയാണ് കൃഷ്ണനും കൺമണി നോക്കി നിൽക്കുന്നത്. അവരുടെ പ്രണയവും കുറുമ്പും കുസൃതിയും തല്ലും വഴക്കും എല്ലാം കേണൽ നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കുന്നുണ്ട്. കേണലിന് കൺമണിയോട് ഒരു പ്രത്യേക വാത്സല്യം ഉള്ളതുപോലെയാണ്. കൺമണിയും കൂട്ടിയാണ് കൃഷ് ആ പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. പോകുന്ന വഴിയിൽ അവർ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിലെ വരുന്ന ഒരാളോട് ശ്രീനിവാസന്റെ ഓഫീസ് തിരക്കുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരു കാവുണ്ട്, അതിൻ്റെ അടുത്താണ്. നിങ്ങൾ ഫാക്ടറിയിലെ പുതിയ സൂപ്പർവൈസറും ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ കൃഷ് അതേന്ന് പറയും. അയാൾ പോകുമ്പോഴത്തേനും കൺമണി അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കും. അങ്ങനെ അവർ മുന്നോട്ട് നടന്ന് ശ്രീനിവാസന്റെ ഓഫീസിന്റെ അടുത്ത് എത്തുന്നുണ്ട്. കൺമണി കൃഷ്ണനോട് പറയും, സാറ് കൊണ്ട് കൊടുത്തിട്ട് വാ, ഞാനിവിടെ നിൽക്കാന്ന്. ഒറ്റയ്ക്ക് നിന്നോളൂ എന്ന് ചോദിക്കുമ്പോൾ നിന്നോളാന്ന് കൺമണി പറയും. കൃഷി കൊടുക്കാൻ പോകുമ്പം കൺമണി അവിടുന്ന് കാവിൻ്റെ അങ്ങോട്ട് നടക്കും. അവിടെ വാസുകി നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കൺമണി വാസുകിയുടെ അടുത്തേക്ക് ചിരിയോടെ ചെല്ലുമ്പോഴത്തേക്കും വാസുകി ദേഷ്യത്തോടെ ചോദിക്കും, എന്തിനാ ചിരിക്കാൻ വരുന്നതെന്ന്. വാസുകി പോകാൻ തുടങ്ങുമ്പോൾ കൺമണി അവരെ തടഞ്ഞു നിർത്തും. വളരെ സോഫ്റ്റ് ആയിട്ട് തന്നെയാണ് വാസുകിയോട് കൺമണി സംസാരിക്കുന്നത്. ദൈവത്തിന് മുമ്പിൽ നമ്മൾ പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ല, ദൈവത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാ. ഞാനും ഒരു ദൈവഭക്തിയാ, എൻ്റെ ഇഷ്ട ദൈവം വിഘ്നേശ്വരനാ. അല്ല, ഇവിടെ ഏതാ പ്രതിഷ്ഠ? വാസുകി പറയും, വനദുർഗയാ, നല്ല ശക്തിയുള്ള പ്രതിഷ്ഠയാ, എന്ത് കാര്യം പ്രാർത്ഥിച്ചാലും സാധിച്ചു തരും. പക്ഷേ എൻ്റെ പ്രാർത്ഥനയൊന്നും ഇതുവരെ നടത്തി തന്നിട്ടില്ല. ഇവിടുത്തെ പ പാവങ്ങളുടെ പട്ടിണി മാറ്റണമെന്നാ എൻ്റെ ആഗ്രഹം, പക്ഷേ അതിനിതുവരെ സാധിച്ചിട്ടില്ല. തൊഴിലാളികൾക്ക് എന്നും കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും മാത്രമേ ഉള്ളൂ. കൺമണി പറയും, നിങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാം മാറുമെന്ന്. നിങ്ങളുടെ ഭർത്താവാണോ മാറ്റാൻ പോകുന്നത്? അയാളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാന്ന് വാസുകി പറയുമ്പോഴത്തേക്ക് കൺമണി പറയും, സാധിക്കും, നിങ്ങൾക്കത് മനസ്സിലാകുക തന്നെ ചെയ്യുമെന്ന്. വാസുകി ഒന്നും മിണ്ടാതെ അവിടുന്ന് പോകും. കൺമണി അവിടെ നിന്ന് കൃഷിന് ഇവരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ പറ്റണേന്നും കൃഷിനെ സാഗറും ബാക്കിയുള്ളവരും അംഗീകരിക്കണേന്നും കൺമണി പ്രാർത്ഥിക്കുന്നുണ്ട്. കാശെല്ലാം കൊടുത്തിട്ട് കൃഷ് നടന്നു പോകുമ്പോഴാണ് അയ്യപ്പൻ കൃഷിന്റെ മുന്നിലേക്ക് വരുന്നത്. കൃഷിനോട് അയ്യപ്പൻ ദേഷ്യപ്പെടുന്നുണ്ട്. നിന്നോട് ഇവിടുന്ന് പൊക്കോണമെന്ന് ഞാൻ പറഞ്ഞതല്ലേന്ന് ചോദിച്ച് കത്തിയൊക്കെ എടുത്ത് കൃഷിന്റെ നേരെ വീശുന്നുണ്ട്. കൃഷും അയ്യപ്പനോട് മര്യാദയ്ക്ക് മാറി നിൽക്കാൻ പറയും. അയ്യപ്പൻ കേൾക്കത്തില്ല. അയ്യപ്പൻ വല്ലാത്ത രീതിയിൽ സംസാരിച്ചാണ് കൃഷ്ണൻ്റെ അടുത്തേക്ക് വരുന്നത്. അന്നേരം വാസുകി വന്ന് അയ്യപ്പൻ്റെ നിന്ന് കത്തി പിടിച്ചു വാങ്ങിയിട്ട് അയ്യപ്പനോട് ദേഷ്യത്തോടെ അവിടുന്ന് പോവാൻ പറയും. അയ്യപ്പൻ ആദ്യം കേൾക്കാൻ കൂട്ടാക്കത്തില്ല. വാസുകി ദേഷ്യപ്പെടുമ്പോൾ അയ്യപ്പൻ അവിടുന്ന് പോകും. വാസുകി കൃഷ്ണനോട് പറയുന്നുണ്ട്, ജീവൻ വേണമെങ്കിൽ വീട് പിടിക്കാൻ നോക്ക്, അവനെ ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളവനാ, ഒരു പരാതി കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. കൃഷി പറയും, കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇതിനൊരു തീർപ്പുണ്ടാക്കിയിട്ടേ ഞാൻ പോകുന്നുള്ളൂ, അതിൻ്റെ ഇടയിൽ ചാകാനാ വിധിയെങ്കിൽ ചാവട്ടെ. അതും പറഞ്ഞ് കൃഷി അവിടുന്ന് നടന്നു പോകും.
പിന്നെ കൺമണിയുടെ അടുത്തേക്കാണ് അവൻ എത്തുന്നത്. കൺമണി ഒരു ചിരിയോടെ പറയും, ഈ കാവിൽ തൊഴാൻ വാസുകി ഉണ്ടായിരുന്നെന്ന്. കൃഷി പറയും, ആ ഞാനിപ്പോൾ അവരെ കണ്ടിരുന്നു, ഇവരുടെ കൂടെ അയ്യപ്പൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾ കത്തി കൊണ്ട് എന്നെ കുത്താൻ വന്നു, വാസുകി വന്നാ പിടിച്ചു മാറ്റിയത്. അവര് പറയുന്നത് അയാൾക്ക് ഭ്രാന്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നൊക്കെയാ. കൺമണി പറയും, പട്ടിണി കൊണ്ടാവും സാർ, കാശില്ലാതെ വരുന്ന അവസ്ഥ പറയാൻ പറ്റില്ല, ഞാനും അത് അനുഭവിച്ചിട്ടുള്ളതാ. സമരക്കാര് അത്രയും വലിയ ഗതികേടിലാവും സാർ, പാവങ്ങളായിരിക്കും. നമ്മളിവിടെ വന്നത് ഇവർക്കും കൂടെ വേണ്ടിയാണെങ്കിലോ? എന്ന് വെച്ചാ സാറിനെ ഈ ജീവിതം പഠിപ്പിക്കുക എന്നതിനപ്പുറം ഈ പാവങ്ങൾക്ക് ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണെങ്കിലോ? നമുക്ക് പ്രാധാന്യം നമ്മുടെ പ്രണയം വിജയിക്കുവോ കല്യാണം നടക്കുവോ എന്നൊക്കെ ഉള്ളതാ, പക്ഷെ അവർക്ക് പ്രാധാന്യം വിശപ്പാണ് സാർ, വിശപ്പിനോളം വരില്ല മറ്റൊന്നും. കൃഷി പറയും, അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് തന്നെയാ കൺമണി എൻ്റെ മനസ്സിലെയും ചിന്ത. ഞാൻ കുറച്ചായി ആലോചിക്കുന്നുണ്ട് കേണൽ സാറിനും സമരക്കാർക്കും ഒരേ രീതിയിൽ ഗുണമുണ്ടാവുന്ന തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിനെ കുറിച്ച്. എന്നിട്ട് കൃഷി പറയും, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയ ഞാൻ പറയാം, അത് വർക്കൗട്ട് ആവുമോ ഇല്ലയോ എന്ന് കൺമണി പറ. എന്താ സാർ, എന്താന്ന് വെച്ചാൽ പറ. കൺമണിക്കും ആകാംക്ഷയായി. കൃഷി പറയും, ഈ ഫാക്ടറിയിൽ നൂറ് ജീവനക്കാരുണ്ട്, ഒരാളുടെ ശമ്പളം പതിനായിരം രൂപ, നൂറ് പേർക്കും കൂടി അപ്പം പത്ത് ലക്ഷം രൂപ ശമ്പളം. അപ്പോൾ ഒരു ദിവസം ഒരു മണിക്കൂർ പ്രൊഡക്ടിവിറ്റി കൂട്ടിയാൽ ഫാക്ടറിയുടെ അധിക വരുമാനം ഒരു ദിവസം ഒരു ലക്ഷം രൂപയാ. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അവരുടെ പ്രശ്നം കൃഷ്ണന് ഒത്തുതീർപ്പാക്കാൻ തന്നെ പറ്റും. അതിനു മുമ്പ് മാനസ വരുമോ ഇല്ലയോ എന്നറിയില്ല. വന്നു കഴിഞ്ഞാൽ മാനസയ്ക്ക് ഉറപ്പായിട്ടും കേണലിൻ്റെ വക നല്ല പണി തന്നെ കിട്ടണം. മാനസയ്ക്ക് തോന്നിപ്പോണം ഇങ്ങോട്ട് വരണ്ടായിരുന്നു എന്ന്. അതുപോലെ കേണലിൻ്റെ പട്ടാളച്ചിട്ടയിൽ മാനസ അവിടെ ജീവിക്കണം. മാനസ അവിടെ കേറ്റോ ഇല്ലയോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. ഇനിയെങ്കിലും മഹി ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും ചെയ്യരുത്. മഹിയെ ദേവ് സാറ് ഒന്ന് വാൺ ചെയ്യുന്നത് നല്ലതായിരിക്കും. എങ്ങനെയും ദേവ് സാർ ഈ കാര്യം അറിയണം. ഇനി കൃഷ്ണനും കൺമണിക്കും സപ്പോർട്ടായിട്ട് കേണൽ സാറും ഉണ്ടാവും. പ്രത്യേകിച്ച് മാനസ അവിടെ എത്തുവാണെങ്കിൽ ആ സാഹചര്യത്തിൽ കേണൽ സാറിൻ്റെ സപ്പോർട്ട് കൃഷ്ണനും കൺമണിക്കും ഒരുപാട് ഗുണം ചെയ്യും. മാനസ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല.